എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ജയറാമേട്ടന്റെ മകൾ malavikaയെ ചക്കിയെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ കുട്ടിയുടെ വിവാഹമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഹസ്ബൻഡും അമ്മായിയമ്മയാണെന്ന് തോന്നുന്നു. അവരും കൂടി തമ്മിൽ എവിടെ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആളുകളൊക്കെ അവർ സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങുമ്പോഴത്തേക്ക് ഉടനെ ആളുകൾ മൊബൈൽ ക്യാമറകളും കൊണ്ട് അവരുടെയൊക്കെ പിന്നാലെ പോവും, വീഡിയോസ് എടുക്കും. അപ്പോൾ അവരുടെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം വേറൊന്നുമല്ല, malavika ഇട്ടിരിക്കുന്ന ഡ്രസ്സ് തന്നെയാണ് അവിടെ വിഷയം. പക്ഷേ ഡ്രസ്സ് വളരെ മാന്യമായിട്ടുള്ള നല്ല രീതിയിലുള്ള ഡ്രസ്സാണ് അവർ ധരിച്ചിരിക്കുന്നത്. ആ ഒരു ഡ്രസ്സിന് ഒരു കുറ്റവും പറയാൻ ആർക്കും സാധിക്കില്ല. പക്ഷേ അവിടെയും കുറ്റമെന്ന് പറഞ്ഞാൽ അവരിട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ ആ ഒരു എന്താണ് പറയുന്നത്, ബ്രസ്റ്റിന്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു നിപ്പിൾസ് ഭാഗം എടുത്ത് കാണിക്കുന്നു എന്നുള്ള ആ ഒരു സംഭവമാണ് അവിടെ ഈ ഒരു വിവാദങ്ങൾക്ക് മുഴുവനും കാരണമായിട്ടുള്ളത്. അപ്പോൾ പലരും പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ജയറാമേട്ടന്റെ മകൾക്ക് എന്താ ഇന്നർ മേടിക്കാനായിട്ട് നിവർത്തിയില്ലേ, ഒരു ഇന്നർ ധരിക്കാതെ വന്നു, നാണക്കേട് തന്നെ, ചെറുക്കന്റെ ഒരു കഷ്ടകാലം എന്നൊക്കെ പറഞ്ഞിട്ട് പലരും വളരെ മോശമായിട്ട് കമന്റ് ഇട്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ടൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഞാനും ഒരു ലേഡിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കേട്ടപ്പോഴത്തേക്ക് ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. സംഭവം എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു വസ്ത്രമൊക്കെ വളരെ മാന്യമായിട്ടുള്ള വസ്ത്രമാണ്. പക്ഷേ ആ ഒരു വസ്ത്രത്തിനടിയിൽ അവർ ഇന്നറൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്കത് വളരെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എന്നാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു സംഭവം നിഴലിച്ച് നന്നായിട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ അതെന്ന് പറഞ്ഞാൽ ഇന്നർ ധരിക്കാഞ്ഞിട്ടല്ല, ചില സ്ത്രീകൾക്ക് ഇന്നർ ധരിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ എടുത്ത് കാണത്തക്ക ഒരു രീതിയുണ്ട്. ചിലർക്ക് എടുത്ത് കാണാൻ സാധിക്കും. പക്ഷേ അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് വളരെ വൃത്തികേടാണ്. കാണുമ്പോൾ വളരെ കാണുന്നവർക്ക് വൃത്തികേടാണ്, കാണിക്കുന്നവർക്ക് അതിൽ പ്രശ്നമൊന്നുമില്ലെങ്കിലും കാണികൾക്ക് വൃത്തികേട് തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് ചിലർക്ക് ഡ്രസ്സ് ധരിച്ചു കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എടുത്ത് കാണാൻ പറ്റും ഈ ഒരു സംഭവം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഇന്നർ ധരിക്കുന്നതിന് മുമ്പ് ഒട്ടിക്കാനായിട്ടൊരു സാധനം മേടിക്കാൻ കിട്ടും. അത് ഓൺലൈനായിട്ടും അല്ലാതെയൊക്കെ കിട്ടുന്നൊരു സാധനമാണ്. അത് ഒട്ടിച്ചതിന് ശേഷമാണ് ഈ ഇന്നർ ധരിക്കുന്നതെങ്കിൽ ഈ ഒരു സംഭവം എടുത്ത് കാണിക്കത്തില്ല, കാണാൻ പറ്റത്തില്ല. അപ്പോൾ ശരിക്കും ആ ഒരു ഡ്രസ്സിനെ പറ്റിയിട്ട് ചിലരൊക്കെ വീഡിയോ ചെയ്യുന്നത് കണ്ടു. ആളുകളിങ്ങനെ ചൂഴ്ന്നു നോക്കുന്നു, ഇത് 21-ാം നൂറ്റാണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. 21-ാം നൂറ്റാണ്ടായാലും 22-ാം നൂറ്റാണ്ടായാലും ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ malavika ആയതുകൊണ്ട് ഈ പറയുന്ന വ്യക്തികളൊക്കെ ഇങ്ങനെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന വ്യക്തികളൊക്കെ പറയുന്നു 21-ാം നൂറ്റാണ്ടല്ലേ, ഇതിലൊക്കെ എന്തിരിക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ നേരെ മറിച്ച് ഏതെങ്കിലും ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു പെൺകുട്ടിയാണ് പോകുമ്പോൾ ഇതുപോലെ എടുത്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ പറയുന്ന ആളുകളൊക്കെ തിരിച്ച് പ്രതികരിക്കും. ഓ, ആ ഒരു പെണ്ണ് പോണ പോക്കുമൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വായി തോന്നുന്ന തെറികളൊക്കെ ആയിരിക്കും ചിലപ്പോൾ വിളിക്കുക. അപ്പോൾ അതൊരു സിനിമാ നടൻ്റെ, നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ഒരു സിനിമാ നടൻ്റെ മകളായതുകൊണ്ട് തന്നെ അതിനെ അത്ര ഇതായിട്ട് പറയേണ്ട കാര്യമില്ല. ഒരുപക്ഷെ ആ ഒരു പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് കൂടെ അമ്മായിയമ്മയോ ഭർത്താവും ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അവരൊക്കെ കണ്ടായിരുന്നല്ലോ, വളരെ വളരെ വൃത്തികെട്ട രീതിയിൽ എടുത്തു കാണത്തക്ക രീതിയിൽ തന്നെയാണ് ആ ഒരു ഡ്രസ്സിന് മണ്ടയിൽ ഈ ഒരു സംഭവം ഇങ്ങനെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഹസ്ബൻഡാണെങ്കിലും അമ്മായിയമ്മയാണെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് പറയാവുന്ന കാര്യമേ ഉള്ളൂ. ഈ ഒരു ഡ്രസ്സ് മാറ്റിയിട്ട് മറ്റൊരു ഡ്രസ്സ് ഇട്ടാൽ തീരത്തക്ക കാര്യമുള്ളൂ. എല്ലാ ഡ്രസ്സുകളും ധരിക്കുമ്പോൾ കൂടുതലും കോട്ടൺ ആയിട്ടുള്ള അയഞ്ഞ പോലത്തെ ഡ്രസ്സുകളൊക്കെ ധരിക്കുമ്പോഴാണ് ഇതുപോലെയുള്ള വൃത്തികെട്ട രീതിയിലൊക്കെ ശരീരം എടുത്ത് കാണാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഡ്രസ്സൊന്ന് മാറ്റി ധരിച്ചു കഴിഞ്ഞാൽ തീരത്തക്ക കാര്യമുള്ളൂ. അതല്ലെങ്കിൽ അതിൻ്റെ മണ്ടയിലൊരു ഓവർകോട്ടോ അല്ലെങ്കിൽ ഒരു ഷോളോ ധരിച്ചാൽ തീരത്തക്ക കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നിരിക്കുമ്പോൾ ബഹുജനം പലവിധമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അവർ പോകുമ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു വീഡിയോസൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയയിൽ അത് വരുമ്പോഴത്തേക്ക് ആളുകൾ റിയാക്ട് ചെയ്യും. അപ്പോൾ അതിനെ മറ്റു പലർക്കും കുരുപൊട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കട്ടെ, ഈ രീതിയിൽ ഇപ്പോൾ പലരും, ഇപ്പോൾ പല യൂട്യൂബർമാരും പറയുന്നത് ഞാൻ കേട്ടു, വീഡിയോയിലൊക്കെ പറയുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇത് സാധാരണയിലെ 21-ാം നൂറ്റാണ്ടിലല്ലേ ജീവിക്കുന്നത്, ഇതൊക്കെ എടുത്ത് പറയേണ്ട കാര്യം എന്താണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സംസാരിക്കുന്നത് കേട്ടു. അതേസമയം ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ഒരു രീതിയിൽ രേണുസുധിയാണ് വന്നിരുന്നതെന്ന് വെച്ചോ, ഒരു ഉദ്ദേശമാണ്, രേണുസുധിയാണ് ഇതുപോലെ ഒരു ഡ്രസ്സ് ഇട്ട് ഇതേ രീതിയിൽ വന്നതെങ്കിൽ നിങ്ങൾ ആരും ഒന്നും പറയില്ലേ? എൻ്റെ ഒരു ചോദ്യമാണ്. ഈ ഒരു ചോദ്യം വളരെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു ചോദ്യത്തിന് നിങ്ങൾ മറുപടി തീർച്ചയായും ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഈ malavika ചെയ്ത പോലെ ഡ്രസ്സ് ചെയ്തിട്ട് ശരീരഭാഗം ഇങ്ങനെ കാണിച്ചുകൊണ്ട് എടുത്ത് ഒരുപക്ഷെ malavikaയുടെ കുറ്റമായിരിക്കില്ല, പക്ഷെ എന്നിരുന്നാൽ പോലും ഈ ഒരു രീതിയിൽ രേണു സുധിയെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആരും മിണ്ടാതിരിക്കുമോ? ഇത് വൺ വിഷയമായി തീരും. പിന്നെ ആളുകൾ വെറുതെ ഇരിക്കില്ല, എല്ലാവരും കുത്തിയിരുന്ന് വീഡിയോ ഇടുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ നമ്മുടെ ആളുകൾ ചെയ്യുമ്പോഴത്തേക്ക് ഓഹോ മറ്റാരെങ്കിലും ചെയ്താൽ ആഹാ എന്നൊക്കെ പറയുന്നത് പോലെ ആയിപ്പോയി ഇത്. അങ്ങനെ ഏതാണ്ടാണല്ലോ അല്ലേ, അങ്ങനെ കണ്ട ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
Go.
നമുക്ക്
See fine.
ഈ വീഡിയോ കണ്ടതിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ശരിക്കും എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഉള്ള കാര്യം പറയാലോ, തീരെ ഇഷ്ടപ്പെട്ടില്ല. അവർ വളരെ മാന്യമായിട്ട് തന്നെയാണ് വസ്ത്രം ധരിച്ചിരിക്കുന്നത്, മാന്യമായിട്ടുള്ള വസ്ത്രം തന്നെയാണ്. പക്ഷേ അത് കാണുന്നവൻ്റെ കണ്ണിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും രീതിയിലൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് മറ്റുള്ളവർ കുറ്റം പറയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഓവർകോട്ടോ ഷോളോ ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു കുറ്റം മാറ്റാവുന്ന കാര്യമുള്ളൂ. നമ്മൾ നേരത്തെ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട്, നമ്മുടെ രേണു സുധി ഒരു ഡ്രസ്സ് ഇതിനു മുമ്പ് ഒന്ന് രണ്ട് തവണ ഡ്രസ്സ് ധരിക്കുന്ന സമയത്ത് കഴുത്ത് കുറച്ചിങ്ങനെ നെക്ക്, ഉടുപ്പിൻ്റെ നെക്ക് ഇത്തിരി ഇറങ്ങിക്കിടന്നപ്പോൾ അവരുടെ തലമുടി കൊണ്ടിങ്ങനെ ആ ഭാഗം ഇങ്ങനെ മറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ട് പലരും പറഞ്ഞൊരു സാധനമെന്ന് വെച്ചാൽ, അങ്ങനെ കഴുത്തിറക്കമുള്ളത് എന്തിനാ ധരിക്കുന്നത്, അങ്ങനെ മുടി വെച്ച് ഉടുപ്പിൻ്റെ കഴുത്ത് മറയ്ക്കേണ്ട കാര്യമില്ലല്ലോ, കഴുത്തിനിറക്കം കുറഞ്ഞതങ്ങ് ഇട്ടാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ വീഡിയോ ചെയ്തവരുണ്ട്, കമൻ്റ് ഇട്ടവരുണ്ട്. അപ്പോൾ അതെന്താ അങ്ങനെ രണ്ട് നിയമം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് കൂടുതലായിട്ടൊന്നും പറയാനായിട്ടില്ല. എന്തായാലും ആ ഒരു ഡ്രസ്സ് ധരിച്ച് നിൽക്കുന്നത് കാണാൻ വളരെ ബോറാണ്. ഞാൻ ആരുടെയും പക്ഷം പിടിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തിയെയല്ല. എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യം ഞാൻ അതുപോലെ തുറന്നു പറയും. ഇത് സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു സംഭവം കൊണ്ടിടുമ്പോൾ അത് ആര് കൊണ്ടിട്ടാലും ശരി തന്നെ അതിന് പ്രതികരിക്കേണ്ടി വന്നാൽ ആളുകൾ പ്രതികരിച്ചിരിക്കും. ഞാൻ ആരെയും സേവ് ചെയ്ത് സംസാരിക്കില്ല, അതിനി രേണു സുധിയെ ആയാലും തങ്കപ്പൻ ചേട്ടനെ ആയാലും. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.